അശാസ്ത്രീയ ഡിവൈഡറുകൾ പൊളിച്ചുമാറ്റാൻ മാറ്റാൻ കെ സി സലീമിന്റെ ഒറ്റയാൾ സമരം ദേശീയപാതയിൽ കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശേരി മുതൽ മേലേ ചൊവ്വ വരെ അശാസ്ത്രീയമായി നിർമ്മിച്ച ഡിവൈഡർ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ വളപട്ടണത്തെ പൊതുപ്രവർത്തകനായ കെ സി സലീം ഒറ്റയാൾ സമരത്തിനിറങ്ങി കണ്ണൂർ വളപട്ടണത്ത് പതിവായി അപകടത്തിനിടയാക്കുന്ന ഡിവൈഡറിന് മുകളിൽ പ്ലക്കാർഡ് ഉയർത്തിയാണ് പ്രതിഷേധിച്ചത് ഈ മേഖലയിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ സ്ഥിരമായി അപകടമുണ്ടാക്കുന്നതായും നിരവധി പേരുടെ മരണത്തിനിടയാക്കുകയും ചെയ്തതായി സലീം പറഞ്ഞു കണ്ണൂർ ജില്ലയിലെ മേലെ ചൊവ്വ മുതൽ വളമട്ടണം പാലം വരെയുള്ള അശാസ്ത്രീയമായ ഡിവൈഡറുകൾ നിരവധി അപകടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്ന് വണ്ണം കുറഞ്ഞ ഡിവൈഡർ സാധാരണഗതിയിൽ നമ്മൾ കർണാടക തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നാഷണൽ വേ റോട്ടില് വലിയ ഡിവൈഡറുകളാണ് കാണാറുള്ളത് അതുപോലെ കണ്ണൂർ ജില്ലയിലെ ഡിവൈഡറുകൾക്ക് സിഗ്നൽ ഇല്ല ഫ്ലക്സ് ഇല്ല രാത്രി കാലങ്ങളിൽ വാഹനങ്ങൾ വരുമ്പോൾ ഡിമ്മും ബ്രൈറ്റും അടിക്കുന്ന അവസരത്തിൽ ഈ ഡിവൈഡറുകൾ കാണുന്നില്ല അതുപോലെ വർഷങ്ങളായി കണ്ണൂർ ജില്ലയിലെ പുതിയതെരു വളപട്ടണ ഭാഗങ്ങളിൽ ടാറിങ് നടന്നിട്ട് റോഡിലെ ടാറ് ഉരുകി ഒലിച്ച് പുതിയതെരു ഭാഗങ്ങളിലൊക്കെ ഏകദേശം തരമാലകൾ പോലെയാണ് റോഡിന്റെ ഇന്നത്തെ അവസ്ഥ കഴിഞ്ഞ ദിവസം കണ്ണൂർ മേലെ ചൊവ്വയിൽ രണ്ട് യുവാക്കൾ ഡിവൈഡറിൽ തട്ടി വീണ് ലോറി കയറി മരിച്ചിരുന്നു മറ്റു സംസ്ഥാനങ്ങളിലേതുപോലെ ഡിവൈഡറുകൾ ഉയരം കൂട്ടി ആവശ്യമായ റിഫ്ലക്ടറുകളും വെളിച്ചവും സ്ഥാപിക്കണമെന്ന് കെ സി സലീം പറഞ്ഞു ഈ ഡിവൈഡറുകൾക്ക് റെഡ്ഫ്ലക്സും സിഗനലും ഇല്ലാത്തത് കൊണ്ട് തന്നെ രാത്രി നിരവധി വാഹനങ്ങളാണ് ഈ ഡിവൈഡറുകളിൽ കയറുന്നത് ഇത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെയോ ഇന്നോ പുതുതായിട്ട് തുടങ്ങിയതല്ല ഏകദേശം അഞ്ചാറ് വർഷക്കാലമായി ഈ സംഭവം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാൽ ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെയായും നാഷണൽ വേ അതോറിറ്റിയോ അതല്ലെങ്കിൽ പി ഡബ്ല്യു ഡിയോ അല്ലെങ്കിൽ കേരള സർക്കാരോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്ര മോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ് കമ്മൽ നാഗപടം നെക്ലസ് മുല്ലമാല മാങ്ങമാല കാശുവള ലക്ഷ്മി തുടങ്ങി അനേക ൾ പുതു തലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ വളകൾ മോതിരങ്ങൾ മാലകൾ ബി ഐ എസ് ഹാൾമാർക്ക് ജുവല്ലറി അപ്പുസൺസ് ഗോൾഡ് ഹൗസ് പഴയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ അപ്പുസൺസ് കിഡ്സ് ജുവലറി പുതിയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ